മമതയും പുറത്തേക്ക്, അതാണ് നല്ലത്. രാജ്യത്തെ ഏക വനിതാ മുഖ്യമന്ത്രി തന്റെ മുഖ്യമന്ത്രി കസേര എങ്ങനെ സംരക്ഷിച്ച് നിർത്തുമെന്ന അവസ്ഥയിലാണിപ്പോൾ. ഇന്നല്ലെങ്കിൽ നാളെ ഇതേ സ്ഥിതിഗതികളാണെങ്കിൽ മമതയ്ക്ക് മറ്റു വഴികളില്ല. കൂടെയുള്ള നേതാക്കൾ പോലും മമതക്കെതിരെ തിരിയുമ്പോൾ ഇനിയും മുഖ്യമന്ത്രിയായി വാഴുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല. അതിലൊന്നാമതായി മുൻപിൽ നിൽക്കുന്നത് മെഡിക്കൽ PG വിദ്യാർത്ഥിനിയുടെ കൊലപാതകം തന്നെയാണ്. വീട്ടിലെ ലക്ഷ്മിക്ക് സുരക്ഷയില്ലെങ്കിൽ പിന്നെ മമതയുടെ ലക്ഷ്മി ഭണ്ഡാറിന് എന്ത് അർത്ഥമെന്ന് കൊല്ലപ്പെട്ട യുവതിയുടെ മാതാവിൻ്റെ ചോദ്യമാണ് മമതയെ പിടിച്ചു കുലുക്കിയത്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന കാര്യം, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കി സ്ത്രീ വോട്ടുകൾ നേടിയാണ് മമത തുടർച്ചയായി തെരഞ്ഞെടുപ്പുകൾ വിജയിച്ചത്. ആ മമത കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിലൊന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ആഭ്യന്തരം. ഈ രണ്ട് വകുപ്പുകളിലും ഗുരുതര വീഴ്ച പറ്റിയപ്പോൾ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാജ്യം മുഴുവൻ ഈ വിഷയം ആളിക്കത്തി. സുപ്രീം കോടതിയും മമതയെ രൂക്ഷമായി തന്നെ വിമർശിച്ചപ്പോൾ മുഖ്യമന്ത്രി കസേര ആണികൾ നിറഞ്ഞതായി മാറുകയാണ്. പ്രധാനമായും നാല് വിഷയങ്ങളിൽ സംഭവിച്ച പിഴവാണ് മമതാ ബാനർജിക്ക് വിനയായത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച് മണിക്കൂറുകൾക്കകം ആശുപത്രി പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിന് മറ്റൊരു മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പലായി നിയമനം നൽകിയതാണ് ഒന്നാമത്തെ പിഴവ്. വിദ്യാർത്ഥിനിയുടെ മൃതദേഹം കിടന്ന സെമിനാർ ഹാളിന്റെ എതിർവശത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് രണ്ടാമത്തെ പിഴവ്. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം ആണിതെന്നും പ്രചരണമുണ്ടായിട്ടുണ്ട്. മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള ഡ്യൂറന്റ് കപ്പ് മത്സരം റദ്ദാക്കാനെടുത്ത തീരുമാനമാണ് അടുത്ത പിഴവ്. ഫുട്ബോൾ വികാരമായി നടക്കുന്ന ബംഗാളികൾ ഇതിനെ പ്രതിഷേധിക്കാനുള്ള മാർഗമാക്കി മാറ്റി. ആർജിക്കാർ ആശുപത്രിക്ക് നേരെ നടന്ന ആക്രമണമാണ് അടുത്ത പിഴവ്. ആയിരങ്ങൾ പങ്കെടുത്ത രാത്രി മാർച്ചിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടെത്തുന്നതിൽ രഹസ്യാന്വേഷണ വിഭാഗം പരാജയപ്പെട്ടു. ഒന്നിനു പുറകെ ഒന്നായി മമതയ്ക്ക് വീഴ്ചകൾ മാത്രമാണ് സംഭവിക്കുന്നത്. അതേ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളെപ്പോലും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനും മമതയെ കൊണ്ടാകാതെ വന്നപ്പോൾ തൃണമൂൽ നേതാക്കളും ചോദിച്ചു തുടങ്ങി മമതയെ കൊണ്ട് എന്തിനു കൊള്ളാമെന്നുള്ളത്. അതിനിടയിൽ ഗവർണറും മമതയ്ക്ക് കണക്കിന് കൊടുത്തതോടെ അതൊക്കെ കൂട്ടി നോക്കിയാൽ പെട്ടെന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് മമതയെ കൊണ്ട് സാധ്യമാകില്ല.